Kerala Congress എമ്മിനെ അങ്ങോട്ട് പോയി ക്ഷണിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ലെന്ന് കോൺഗ്രസിൽ പൊതുവികാരം. അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ LDFൽ വിലപേശാനുള്ള അവസരം അവർക്ക് ലഭിക്കും. അതിനുള്ള സാഹചര്യം ഒരുക്കരുതെന്നും ഇക്കണക്കിന് പോയാൽ അവർ താനെ UDFിലേക്ക് തിരികെ വരുമെന്നാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ പക്ഷം.
ഒരു നിർണായക ഘട്ടത്തിൽ LDFിനൊപ്പം ചേർന്നു. ഒപ്പം നിന്നവർ എന്ന പരിഗണന പോലും ഇല്ലാതെ ആരോപണങ്ങൾ വരെ ഉയർത്തി. മറുകണ്ടത്തിലുള്ളവരെ UDFിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവരേണ്ട കാര്യമില്ല. അങ്ങനെ ക്ഷണിക്കാൻ പോയാൽ അവർ വയ്ക്കുന്ന ഉപാധികൾക്ക് വഴങ്ങേണ്ടി വരും. പാലയടക്കം സീറ്റുകൾ ചോദിച്ചാൽ അത് നൽകാനാകില്ല. മുന്നണിക്കുള്ളിൽ മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇതാണ് കോൺഗ്രസിലെ പൊതുവികാരം. ഇത് മുന്നിൽ കണ്ടാണ് ഒരു മുഴം മുന്നേ മാണി സി കാപ്പൻ എറിഞ്ഞത്.
പാലാ വിട്ടുകൊടുക്കുകയെല്ലാം തീർത്ത് പറയുന്നു, എനിക്ക് ഒരു സംശയമില്ല. കടുത്തുരുത്തിയും വിട്ടുകൊടുക്കുകയില്ല. ഇനിയിപ്പോ കോട്ടയം പാർലമെന്റ് മണ്ഡലവും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല.
രാജ്യസഭാ സീറ്റും കിട്ടാതെ രാഷ്ട്രീയമായി ഇടതുമുന്നണിയിൽ ആടിയുലയുന്ന സാഹചര്യം വന്നാൽ കേരള കോൺഗ്രസ് എം UDFിലേക്ക് വരും, വന്നേ പറ്റൂ. ആ സാഹചര്യത്തിൽ എതിർക്കേണ്ട കാര്യമില്ലെന്നും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പറയുന്നുണ്ട്. അതേസമയം സീറ്റ് നേടി കരുത്തുകാട്ടിയ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മാണി ഗ്രൂപ്പിന്റെ വരവിനെ അങ്ങനെ മനം തുറന്ന് സ്വാഗതം ചെയ്തേക്കില്ല. reporter, കോട്ടയം.